ഇപ്പം ഞാൻ ചെങ്ങന്നൂർ സബ് കളക്ടറായിരിക്കുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ ഞാൻ ഈ ടിക്കറ്റ് ഇപ്പം അവധി ദിവസങ്ങളിൽ വീട്ടിൽ പോകുമായിരുന്നു, ഭർത്താവിനെ കാണാനായിട്ട് ഇത് പോയിരുന്നു. അപ്പം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ലാൻഡ് ചെയ്യുമ്പോഴത്തേക്കും ആര് പിടിച്ചില്ലെങ്കിലും എന്നെ പിടിച്ചിരിക്കും. ഞാൻ വിചാരിക്കാറുണ്ടായിരുന്നു, ഇതിൻ്റെ കള്ള ലക്ഷണമുണ്ടല്ലേ മുഖത്ത്, അത് കണ്ടാൽ. ഇപ്പം ഞാൻ തിരിച്ചറിയുന്നത് അത് ഇപ്പം നിറത്തിൻ്റെയും കൂടി ഒരു ഇതുണ്ട്. നമ്മുടെ പലതരത്തിലുള്ള ഈ ഐഡൻറ്റിറ്റികളിൽ നമ്മളെല്ലാവരും കൂടി ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ കാണുമെങ്കിൽ നമ്മൾ കറുപ്പ് ആണ് ഇത് കാണിക്കുക. മോശപ്പെട്ടവർ, ഇപ്പം വൃത്തികേടായിട്ടുള്ളവരെ ഇത് കാണിക്കുകയാണെങ്കിൽ നമ്മളത് കറുപ്പ് എന്നുള്ള രീതിയിലാണ് വ്യാഖ്യാനിക്കുക. അപ്പം ഇത് ഇപ്പം ഇത് പല തരത്തിലാണ്. ഇതൊരു സ്കിന്നിൻ്റെ നിറം മാത്രമല്ല, നമ്മുടെ നമ്മുടെ മൊത്തത്തിലുള്ള ഒരു സോഷ്യൽ സ്ട്രക്ചറിലും നമ്മുടെ ലാംഗ്വേജിലും നമ്മുടെ ചിന്തയിലും ഒക്കെ കടന്നുകൂടിയിരിക്കും.
ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിറം മാത്രമല്ല, ആളുകൾ മറ്റുള്ള ആളുകളെ ജഡ്ജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് നിറം മാത്രമല്ല, മാറ്റി നിർത്താനായിട്ട് ഉപയോഗിക്കുന്ന നിറം മാത്രമല്ല, ഓവറോൾ ലുക്കാണ്. ഏത് നിറവൈവിധ്യത്തിലുള്ള ഒരു വ്യക്തിയും ഒരു വസ്ത്രം കൊണ്ട് അല്ലെങ്കിൽ അവൻ്റെ ഗെറ്റപ്പ് കൊണ്ട് ചില സ്ഥലങ്ങളിൽ ചില ആളുകൾ ഇമ്പ്രസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു പുച്ഛഭാവം മാറ്റി നിർത്തൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. നമ്മളിൽ പല ആളുകളും അതൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വാഹനം ചെറിയ കാറുമായിട്ട് പോകുന്ന സമയത്ത് ചെറിയ ട്രീറ്റ്മെൻറ്റ്, വലിയ കാറുമായി പോകുന്ന സമയത്ത് വലിയ ട്രീറ്റ്മെൻറ്റ്, അതൊക്കെ നമ്മളടക്കം നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഗെറ്റപ്പിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല പരിഗണന, അല്ല എന്നുണ്ടെങ്കിൽ യാതൊരുവിധ പരിഗണനയുമില്ല. കാശുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു സർവീസ്, കാശധികം കിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു താഴേക്കിടയിലുള്ള സർവീസ്. ഇത് നമ്മളിലെല്ലാം മൊത്തത്തിൽ ബാധിച്ചിരിക്കുന്ന ഒരു സംഗതിയാണ്. ദയാഭായി എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ മിഷണറിയെ കുറിച്ചിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. അപ്പോൾ അദ്ദേഹത്തെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടതുമായി ബന്ധപ്പെട്ട ഒരു കേസിനെ കുറിച്ചിട്ട് കഴിഞ്ഞിടയ്ക്ക് നിങ്ങൾ കേട്ടു. അദ്ദേഹം ആ ഒരു കണ്ടക്ടറോട് പിന്നീട് ക്ഷമിച്ച കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങൾ കേട്ടിരുന്നു. അദ്ദേഹത്തെ ആ ഒരു ബസ്സിൽ നിന്ന് ഇറക്കി വിടാനുണ്ടായ കാരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ ലുക്കിലാണ് അവർ ആ ഒരു ജഡ്ജ്മെൻറ്റ് നടത്തിയത്. അങ്ങനെ വസ്ത്രം ധരിക്കുന്ന ആളുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, അങ്ങനെ വസ്ത്രം ധരിക്കുന്ന ആളുകളെ നമ്മൾ ബസ്സിൽ കയറ്റി അവർക്കൊരു സർവീസ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ജഡ്ജ്മെൻറ്റുകളാണ്, ക്ലാസിസമാണ് മെയിനായിട്ടുള്ള ഒരു ഇഷ്യൂ. വളരെ ഈസി ആയിട്ട് നമ്മളുടെയൊക്കെ ഉള്ളിൽ നിന്ന്, നമ്മളുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നിന്ന് നമുക്ക് എടുത്തു മാറ്റാൻ പറ്റുന്ന ഒരു വൈറസാണ് ഈ ക്ലാസിസം എന്ന് പറയുന്ന വൈറസ്.